ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 24-ാം അധ്യായം 26-ാം വാക്യം. മിശിഹ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടി ഇരുന്നില്ലേ? ഇന്ന് മാർ സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. സഹനത്തിലൂടെ മാത്രമേ രക്ഷ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു വചനഭാഗവും ഇത് തന്നെയല്ലേ. ജീവിതത്തിൽ എനിക്ക് വിജയം വേണം, സമ്പത്ത് നേടണം, പക്ഷെ ഇവയ്ക്കൊന്നിനും കഷ്ടപ്പാടുകൾ സഹിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. എളുപ്പ വഴിയിൽ വിജയം നേടിയെടുക്കാനായിട്ട്, സുഖസൗകര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നമ്മളൊക്കെ ഇന്ന് നെട്ടോട്ടം ഓടി. അതിനുള്ള ഓരോ അവസരവും ലഭിക്കുമ്പോൾ എവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ ഓടുക. കാരണം കഷ്ടപ്പാടുകൾ സഹിക്കാതെ, സഹനമില്ലാതെ രക്ഷ നേടിയെടുക്കാനായിട്ടുള്ള ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും. ഈ ഭൗതികമായ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് ഈ എളുപ്പ വഴിയിലൂടെയാണ് സ്നേഹമുള്ളവരെ. എന്നാൽ വചനത്തിലൂടെ എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുക, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് പറഞ്ഞൊന്ന് ഓർമ്മിപ്പിക്കുക. എന്താണത്? എളുപ്പ വഴിയില്ല കേട്ടോ. രക്ഷ നേടിയെടുക്കണമെങ്കിൽ സഹനമുണ്ട്. സഹനത്തിലൂടെ കടന്നു പോയാലേ നിന്റെ ജീവിതത്തിലെ യഥാർത്ഥ വിജയം, യഥാർത്ഥ രക്ഷ നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. മറ്റുള്ളവരെ പറ്റിച്ച് നേടിയെടുക്കുന്നതെല്ലാം സ്നേഹമുള്ളവരെ ജീവിതത്തിൽ നഷ്ടപ്പെടും. എളുപ്പ വഴിയിൽ എപ്പോഴൊക്കെ എന്തൊക്കെ ഞാൻ നേടിയെടുത്തിട്ടുണ്ടോ അവയ്ക്കെല്ലാം ഒരു ദിവസം അവസാനമുണ്ട്. സഹനത്തിലൂടെ നേടിയെടുക്കാനായിട്ട് പറ്റണം. സഹനത്തിലൂടെ ഈശോ ചെയ്തതും അത് തന്നെയല്ലേ. കുരിശ് മരണത്തിന് ശേഷമാണ് ഉത്ഥാനം. ആ സഹനം അവൻ സഹിച്ച് കടന്നു പോയപ്പോഴാണ് മഹത്വീകരണത്തിലേക്ക് അവൻ ഉയർത്തപ്പെട്ടത്. സ്നേഹമുള്ളവരെ, അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഓരോ സഹനവും എൻ്റെ ദൈവം എനിക്ക് നൽകുന്നത് എന്നെ ഉപേക്ഷിക്കാനായിട്ടല്ല, മറിച്ച് എന്നെ ഒരുക്കുക. എന്തിനു വേണ്ടിയാ? രക്ഷ നേടിയെടുക്കാനായിട്ടുള്ള ഒരുക്കുക. ഈ സഹനങ്ങളെ എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ നേരിടുവാനായിട്ട്, വിശ്വാസത്തോടുകൂടി അതിജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ, അവിടെയാണ് എൻ്റെ ജീവിതത്തിൽ രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റുന്നത്. പക്ഷെ പലപ്പോഴും നമുക്കിന്നത് പറ്റുന്നില്ല. ഈ സഹനങ്ങളിൽ വീണുപോ, സഹനമില്ലാതെ രക്ഷ നേടിയെടുക്കാനായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ഓരോ സഹനങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കാം. ആ സഹനങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം തേടുവാനായിട്ട്, ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ആ സഹനങ്ങളെ അതിജീവിച്ചുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട്, ഈശോയുടെ ഒപ്പം ഇരുന്നു കൊണ്ട് വിരുന്ന് ആസ്വദിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.